നിങ്ങൾ ചെന്ന പാട് വിളിക്കണേ, ശ്രദ്ധിച്ചു പോണേക്കാ.
എന്റെ പൊന്നു ഷായിന, ഞാൻ ആദ്യമായിട്ടൊന്നല്ലല്ലോ പോണത്. ഈ വല്ല കൊച്ചു കുട്ടികളെ നഴ്സറിക്ക് പറഞ്ഞയക്കണ മാതിരി.
എത്ര പെട്ടെന്നാലക്ക 10 ദിവസം കഴിഞ്ഞത്. എന്നാ നിങ്ങൾ വന്നത്? ഞാൻ എന്നൊക്കെ നിങ്ങൾ നാട്ടിക്ക് വരിക? നമ്മളെ കുഞ്ഞിനെ കാണാൻ വരൂലേ?
ഇൻഷാ അള്ളാ. ഹെൽത്ത് നല്ലോണം ശ്രദ്ധിക്കണേ. ഡോക്ടർ പറഞ്ഞത് മറക്കണ്ട. റെസ്റ്റ് എടുക്കണം. ഇനി വീട്ടുജോലി ചെയ്യാൻ നിൽക്കണ്ട.
ഓ അല്ലേ, ഇജ്ജിപ്പോഴും അറയെ കുത്തിരിക്കന്നെയാണ്. അനക്ക് പോകൊന്നും വേണ്ടേ? കുഞ്ഞോനതാ വണ്ടി ഇട്ട് വന്നിക്കണ്. നേരെ എമ്പാടായതൊന്നും ഇജ്ജ് കാണില്ലേ?
വരുന്നുമ്മ. ഷായിനാനെ ശ്രദ്ധിക്കണേ.
ലോകത്ത് അന്റെ പെണ്ണുങ്ങൾക്ക് മാത്രാണല്ലേ പള്ള ഉണ്ടായിട്ടുള്ളൂ. അന്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ഇങ്ങനെ കിന്നാരും വർത്താനം പറഞ്ഞ് നിക്കാതെ വേഗം ഇറങ്ങാൻ നോക്കൂട്.
ഷായിന, ഇറങ്ങട്ടെ.
ആ ശരിക്കാ, അടുത്ത പാട് വിളിക്കണേ.
ഉമ്മ, പോയിട്ട് വരാം.
ആ, ഇന്റെ കുട്ടി അവിടെ എത്തിയാലേ ഉമ്മാനെ പെട്ടെന്ന് വിളിക്കാൻ മറക്കരുത് കേട്ടോ. എന്നാ നോക്കി പോയിക്കോ. ഓ, പുതിയണ്ണ അറയെ തന്നെ ഇരിക്കാണ്. അന്നെ ഞാൻ എന്താ കാട്ടണ്ടെന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല ഷായിന, ഇജിങ്ങനെ പൂങ്കണ്ണീര് ഒഴുക്കിയിരിക്കണതേ ആരെ കാണിക്കാനാണ്? സലീമിനെ പറഞ്ഞേ ആരും കൊല്ലാൻ കൊണ്ടായതല്ല, ഓനെ നയിച്ചു നാൻ പോയതാണ്. ഈ പുന്നാരക്കളിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിക്കാണ്ടേ വേഗേ വന്ന് നാല് പുറം അടിച്ചു വരികട്ടെ, ചോറും കൂട്ടാനൊക്കെ ഒന്ന് വെക്കാൻ നോക്ക്. റെസ്റ്റാന്ന് പറഞ്ഞാണ്ടേ ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റൂല. അല്ല ആരും പറഞ്ഞിട്ടില്ലല്ലോ ഈ വേണ്ടാത്ത പണി എടുക്കാന്. ഉമ്മ, എന്താ ഉമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? നമ്മളെ ഉമ്മൂട്ടിയാണ് ഗർഭിണിയെങ്കിൽ ഉമ്മൂട്ടിനോട് നിങ്ങൾ ഇങ്ങനൊക്കെ പറയുമ്മ? ഓ, ഇക്കന്റെ പുന്നാര വർത്താനേ കേട്ട് നിക്കലല്ല പണി. മര്യാദ വന്ന് പെരേത് പണിയൊക്കെ എടുക്കാൻ നോക്കടി. ഓളൊരു രഷ്ടി. ഇനി എന്റെ വീട്ടിക്കും പറഞ്ഞയക്കൂല. എന്നെ ഇങ്ങനൊക്കെ കഷ്ടപ്പെടുത്താനാണല്ലോ റബ്ബെ മകനോട് കൊള്ളും പറഞ്ഞ് എന്നോട് തന്നെ നിർത്തിയത്.
എന്തൊക്കേന്ന് വലികാക്ക ഇവിടെ ഉണ്ടാവുമ്പോൾ ഷൈനത്താന്റെ തുളുമ്പല് ഇപ്പൊ എന്തായി? ഉമ്മുട്ടിയെ ഈ പൊപ്പോ, ഞാൻ എന്നോട് സംസാരിക്കാല്ല, എനിക്ക് തീരെ വയ്യ. ഓ പിന്നെ ഇത്ത മാത്രാണല്ലോ ഈ ലോകത്ത് കേറുബിണ്. അമ്മട്ട അഭിനയല്ലേ ഇവിടെ കിടന്നിട്ട്. ചീ നിർത്തടി, ഞാൻ മിണ്ടാതിരിക്കണ്ടെന്ന് കരുതിയിട്ടേ ഈ പറഞ്ഞു പറഞ്ഞ് എങ്ങണ്ടാ ഈ കേറി പോണത്? അല്ല മുട്ടിയെ, ഞാൻ പന്റെ അടുത്തേക്ക് എന്തിനെങ്കിലും വന്നിരുന്നോ? ഞാൻ എന്ത് ചെയ്തിട്ടാണ് അനക്കും ഉമ്മാക്കും ഇക്ക ഇന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോതിന് നിങ്ങൾ ഇങ്ങനെ എന്നോട് ചെയ്യാൻ മാത്രം ഞാൻ എന്ത് ചെയ്തിട്ടാ നിങ്ങൾ രണ്ടാളി? അതെ, നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങേ ഈ വീട്ടിലൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ തന്നെ ഇങ്ങനെ ഡോസ് തരുന്നത്. ഇനി വലികാക്ക വിളിക്കുമ്പോളേ ജനിക്കാൻ പോണ കുഞ്ഞിനെ പറ്റി പറഞ്ഞിട്ടാവല്ലോ നിങ്ങൾ അടുത്ത അഭിനയം. അല്ലേലും അത് ഭൂമിക്ക് ജനിക്കോന്ന് ആരുണ്ട്?
ഇനി ഒരൊറ്റ പ്രാവശ്യം കൂടി ഞാൻ പുഴുത്ത നാവോണ്ട് എന്റെ കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ ഷായിൻ ആരാന്ന് ഈ ശരിക്കും അറിയും.
എന്ത് പറഞ്ഞത്? അന്റെ കുട്ടിയോ? അങ്ങനെയാണെങ്കിലേ ഇത് പൊരേന്ന് വരുമ്പോളേ കുട്ടിനെ കൊടുത്തിട്ടുണ്ടാവുമല്ല. ഇന്റെ മകന്റെ കുട്ടി ആവൂല അപ്പൊ വയറ്റിലുള്ളത്.
ദേ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ, നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണ്. നിങ്ങളെ മകന്റെ കുഞ്ഞിനെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്. വല്ല ബോധം നിങ്ങൾക്കുണ്ടോ?
ഇല്ലടി, ഇക്കൊരു ബോധം ഇല്ല. അല്ല, ഇതേ ഇന്റെ മകന്റെ കുട്ടിയാണെന്നുള്ളതിലേ എന്താ ഉറപ്പ്? മര്യാദക്ക് ഞാനും ഓളും കൂടിയേ പറഞ്ഞതേ കേട്ടു നിന്നാലേ അനക്ക് കൊള്ളാം. ഇന്റെ മകൻ വിളിക്കുമ്പോണ്ടല്ലോ വല്ലാതെ ഓനോടെ വർത്താനം പറയാൻ പാടിയേച്ചി, മനസ്സിലായോ?
പിന്നെ എന്തിനാ ഉമ്മ നിങ്ങൾ നിങ്ങളെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? നിങ്ങളി ഇവളി ക്രൂരത സഹിച്ചിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്നാലല്ലേ?
എന്റെ വീട്ടിൽ പട്ടിണിയാണെങ്കിലും നല്ല അന്തസ്സോടെ ജീവിക്കൊക്കെ അവിടെ.
പോയിക്കോ, ആര് പറഞ്ഞു പോണ്ടാന്നുള്ളത്? ദേ ഈ പടി പുറത്തിറങ്ങിയാണ്ടല്ല പിന്നെ ഈ പടി ഇങ്ങോട്ട് ചവിട്ടാൻ പാടില്ലേ ജി.
ഇല്ലമ്മ, ഒരിക്കലും വരൂല ഞാൻ. നിങ്ങളിപ്പോ പറഞ്ഞില്ലേ നിങ്ങളെ മോന്റെ കുഞ്ഞല്ലേ എന്റെ വയറ്റിലുള്ളത്? ഇത്രയും ദൂഷിച്ച മനസ്സുള്ള നിങ്ങളെ കൂടെ ജീവിക്കുന്നതിനെ കൂടി നല്ലത് ഒറ്റക്ക് നയിച്ചു തിന്നണ എന്നെ. ഒരിക്കലും ഞാൻ ഇനി വീട്ടിലേക്ക് വരൂല. മൂട്ടിയ ഈ ഒരാരാന്റെ വീട്ടിലേക്ക് പോകാനുള്ളത് ഓർത്ത് വെച്ച് എന്നെ കാട്ടിയതിന് പതി മടങ്ങ് ഞാൻ അനുഭവിക്കുന്നു ചെയ്യും. ഞാൻ അവിടെ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അതിന്റെ ഇരട്ടിക്ക് ഞാൻ അനുഭവിക്കും. ഓർത്ത് നിങ്ങൾ ഇന്നില്ലമ്മ, ഇവളെ ബലത്തിലല്ല നിങ്ങൾ ഈ കിടന്ന് കാട്ടണതിന് ഇത്രയും ക്രൂരത. ഇവള് പോലും നിങ്ങളെ തള്ളി പറയണ ഒരു കാലം വരും. അന്ന് നിങ്ങൾക്ക് ഈ ഷായിനാൻ ആവശ്യം വരും. ഓർത്തോളി നിങ്ങൾ.
പിന്നെ അന്റെ കാക്കക്ക് വരണമെന്നുണ്ടെങ്കിലേ ഈ ഉമ്മ ഒന്നും കൂടി ജനിക്കണം. ഓളെ കാക്കക്ക് ചെല്ലും. മോളെ എന്തിരിപ്പാണ് മാട്ടി? നീച്ച് വന്ന് വല്ലതും കഴിക്ക്. മാട്ടിന്റെ കുഞ്ഞ് നഷ്ടായത് പറഞ്ഞു മാട്ടി സലീമിനോട്.
ഞാൻ എങ്ങനെ പറയാനമ്മ, ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഒരു വിളി പോലും ഒക്കെ വിളിച്ചില്ലല്ലോ. അങ്ങനെ നിൽക്കാനോട് ഞാൻ എങ്ങനെ പറയാൻ? ഇക്കാന്റെ കുഞ്ഞ് നഷ്ടമായിക്കണത്. ഇക്കപ്പോഴും ഇമ്മാന്റെ പെങ്ങളി വാക്ക് കേട്ട് നിൽക്കില്ല. അവര് രണ്ടുപേരും കാരണം എന്റെ കുഞ്ഞ് നഷ്ടമായി. ഒരു വിളി പോലും. ഷൈന എന്താ കാരണം ഞാൻ വീട്ടിൽ നിന്ന് പോരാൻ ചോദിച്ചിട്ട് ഇക്ക വിളിക്കാണെന്നുണ്ട്. എനിക്ക് ഇത്ര സങ്കടം ഉണ്ടായിരുന്നില്ല ഉമ്മ. പക്ഷെ ഇക്ക അവർക്ക് ഇത്രയും കാലം എന്നോട് കാട്ടിയ സ്നേഹമൊക്കെ വെറും അഭിനയായിരുന്നുമ്മ. എന്റെ കുഞ്ഞിനെ കുറിച്ച് ഞാൻ എന്തെല്ലാം സ്വപ്നം കണ്ടെന്നറിയോ ഉമ്മ? ആ വീട്ടിൽ എന്നെ പട്ടിയെ കൊണ്ട് പണിയെടുപ്പിക്കണ പോലെയാണ് അവരെന്നെ കൊണ്ട് പണിയെടുപ്പിച്ചത് ഉമ്മിമ്മ. അതല്ല എന്റെ കുഞ്ഞിക്ക് നഷ്ടമായത്.
പോട്ടെ മോളെ, സാരമില്ല. എന്റെ കുട്ടിക്ക് വിധിച്ചിട്ടുണ്ടാവില്ല ആ കുഞ്ഞിനെ. പിന്നെ സലീമിന് സത്യങ്ങളൊക്കെ മനസ്സിലാവുമ്പോഴേ ഉമ്മാന്റെ കുട്ടിന്റെ അടുത്ത് തന്നെ തിരിച്ചു വരും. എല്ലാ കാലേ സത്യങ്ങളെ മറച്ചു വെക്കാൻ പറ്റൂല മോളെ. ഒരു നാളെ എങ്ങനെ ആയാലേ സത്യം മറന്നു നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും.
ഞമ്മളെ കുഞ്ഞോളെ കല്യാണം കൂടി മുടങ്ങാൻ ഞാനും കൂടി ഒരു കാരണല്ലേ. ഞാൻ ഇവിടെ വന്നിരിക്കണത് അവളെ കല്യാണം മുടങ്ങിയത്.
ആരെ പറഞ്ഞു മോളെ നിന്റെ കുട്ടി കാരണമാണ് കുഞ്ഞോൾക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളത്? കുഞ്ഞോൾക്ക് എന്താണോ വിധിച്ചത് അത് അവളെ തേടിയെത്തും. എന്റെ കുട്ടി നീച്ചിട്ടേ ആ കണ്ണും മോറൊക്കെ ഒന്ന് കഴുകിയിട്ടേ വല്ലതും വന്ന് തിന്നാ നോക്ക്. എത്ര ദിവസമായി ഇങ്ങനെ ഈ ഇരുട്ട് ഇരിക്കണ്. ഇപ്പം വായമാന്റെ കുട്ടി.
ഞാൻ വന്നോളാം. ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ.
എന്റെ കെട്ടിയോളെ തിന്നിട്ടേ എല്ല് കുത്തി പോയതാണ്, അല്ലാതെ എന്തിന്റെ കുറവാണ് ഓൾക്ക് ഇവിടെ? ഇജ്ജ് പോയ അന്ന് തന്നെ ഇവിടുന്ന് പോണെന്നുണ്ടെങ്കിലേ ഓളെ അഹങ്കാരം തന്നെയല്ലേ പറച്ചില്. ഓളെ ഞാൻ സ്വന്തം മോളെ പോലെയല്ലേ കരുതിയിരിക്കണത്.
എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഞാൻ ഇന്നാ വെക്കട്ടെ. അസ്സലാമു അലൈക്കും.
അലൈക്കും മുസ്സലാം. ഉമ്മ, ഞാനൊരു കാര്യം അറിഞ്ഞ്. എന്റെ ഫ്രണ്ട് ഷായിനാത്താന്റെ വീടിന്റെ അടുത്താണല്ലോ. അവള് പറഞ്ഞ അറിവാണ് ഷായിനാത്താന്റെ കുട്ടി നഷ്ടായി എന്നാ പറഞ്ഞത്. അതേതായാലും നന്നായി ആ വിത്ത് കലങ്ങി പോയത്. ഇനിയിപ്പേ കുഞ്ഞിന്റെ പേര് പറഞ്ഞങ്ങാണ്ട് സലീം ഇഞ്ഞേതാലേ അങ്ങോട്ട് കെട്ടിയെടുക്കൂലല്ലോ. അത് ശരിയാണ് ഉമ്മ പറഞ്ഞത്. അല്ലെങ്കിലേ സലീംകാക്കേ എപ്പോഴും കുട്ടിന്റെ പേര് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വിളി തുടത്തും. ഇതുവരെ സലീംകാക്ക വിളിച്ചിട്ടില്ലല്ലോ താക്ക്. സലീമിന്റെ ജീവിതത്തിന്നേ അസത്തിന് ഒഴിവാക്കണം. മോശം. അല്ല, അന്റെ കുഞ്ഞിക്കാക്ക എന്താ പറയണത്? ഷായിനാത്ത പോയ സങ്കടത്തിൽ ഇങ്ങനെ ഒരുങ്ങി നടക്കുകയാണല്ലോ. ചോറ് വേണ്ട, ചായ വേണ്ട, ഒന്നും വേണ്ടാതെ അവന്റെ ഒരു കുഞ്ഞാര താത്ത. ആ അസത്തിനെ കൂടെ തോറ്റു മനസ്സ്. കുഞ്ഞിക്കാക്ക എന്താ പറയണേ? കുഞ്ഞിക്കാക്ക എന്നെ കാണുമ്പോ ദേഷ്യത്തിൽ മുഖം ഇങ്ങനെ വെക്കും. അപ്പൊ എന്ത് ചെയ്തിട്ടാ?
ഷായിന, ഷായിന, ആ ഈ ഒരു കടുത്തം കടുക്കന്നെയാണ് ഇജ്ജ് ഇവിടെ. എന്തിനാ കുട്ടിയെ ഇജ്ജ് ഇങ്ങനെ കണ്ണീര് ഒഴുക്കി ഇരിക്കണത്? ആർക്ക് വേണ്ടിയിട്ടാണ്? അന്നെ വേണ്ടാത്തവർക്ക് വേണ്ടിയിട്ടാണോ ഇജ്ജ് ഇങ്ങനെ കണ്ണീര് ഒഴുക്കി ഇരിക്കണത്? വല്യമാന്റെ കുട്ടിയെ അവിടുന്ന് നീച്ചിട്ടേ ഒന്ന് കുളിച്ചാണ്, എന്നിട്ട് വല്ലതും വന്ന് കഴിക്ക്. എന്റെ കുട്ടി കാട്ടിയതിനൊക്കെ കാലം കൊണ്ടായിട്ട് നിങ്ങൾ പഠിച്ചു. എന്റെ കുട്ടിക്ക് നല്ല കാലം വരാൻ കെടുക്കണുള്ളൂ. ഒന്ന് ചെല്ലിന്റെ കുട്ടി, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ പാടിയിട്ട് കുട്ടി മനസ്സിനൊരു ധൈര്യം കൊടുത്ത് ജീവിക്കണം.
വല്യമ്മ,
ഞാൻ അത്ര മോശപ്പെട്ട പെണ്ണാണോ വല്യമ്മ? അവര് എന്റെ കുട്ടി വേറെ ആരുടെയാണെന്നൊക്കെ പറഞ്ഞത്. ആലോചിക്കുമ്പോ സങ്കടം സഹിക്കണില്ലേ വല്യമ്മ? ഞാൻ അത്രക്ക് മോശപ്പെട്ട പെണ്ണാണോ?
നഷ്ടാവുള്ളത് ഏതായാലും നഷ്ടായി. ഇനി അതിനെ കുറിച്ചിട്ടേ എന്റെ കുട്ടി ചിന്തിക്കാൻ പാടില്ല. ചെല്ല് എന്റെ കുട്ടി, അവിടുന്ന് നീച്ചാണി വല്യമ്മാന്റെ കുട്ടി. എന്ത് വിധി റബ്ബെ എന്റെ കുട്ടിക്കത്.
മിഴികൾ തിരയെ വിധി തൻ നിഴലായി പ്രിയനേ നീ അങ്ങു പോയി.